മാലിന്യമുക്ത നവകേരളം ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ഏരൂർ പഞ്ചായത്തിൽ സമ്പൂർണ്ണ ശുചിത്വ പദവി നേടുന്ന പ്രവർത്തനത്തിന് മുന്നോടിയായാണ് മാലിന്യമുക്ത നവകേരളം ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ പഞ്ചായത്ത് ഒരുപാട് ഒട്ടനവധി ഈ മാലിന്യ ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഈ വർഷം സാമ്പത്തിക വർഷത്തിലെ നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതിയോടൊപ്പം തന്നെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് നിർബന്ധമായും മാലിന്യത്തിന് വേണ്ടിയുള്ള പ്രോജക്റ്റുകൾ പദ്ധതിയിൽ ഉണ്ടാകും. അത് കഴിഞ്ഞ ദിവസം കളക്ടർ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ നമ്മുടെ പദ്ധതിയെല്ലാം അവിടെ വിശദീകരിച്ചു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹരിതകർമ്മ സേനയാണ് നമുക്ക് ഏറ്റവും നന്നായി ഈ പ്രവർത്തനത്തിൽ ആ- നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കഴിഞ്ഞ മാസമൊക്കെ പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റിമൂന്ന് ശതമാനമാണ് നമ്മുടെ ഹരിതകർമ്മ സേന സേനയുടെ യൂസർ ഫീ കളക്ഷൻ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Don V Raj സ്വാഗതം പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ഹരിതകർമ്മസേനയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കില ആർ പി മോഹൻകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, സ്കൂൾ പ്രഥമ അധ്യാപകർ, എ ആർ ടി സി കോർഡിനേറ്റർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ ചന്തു, ഏരൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.